ജീവിച്ച് കൊതി മാറിയിട്ടില്ല പറയണത്. പക്ഷെ ആർക്കെങ്കിലും ഒരാൾക്ക് രക്ഷിക്കായിരുന്നു. കൂടെ നിന്ന ഹിന്ദിക്കാരന്മാരാ, അയാൾക്ക് മരത്തിൽ കയറാൻ അറിയില്ല. അത്രയും ജനങ്ങൾ ഞാൻ ആശുപത്രി ചെന്നപ്പോ അത്രയും പോലീസുകാരും എല്ലാരും അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ ആർക്കെങ്കിലും ഒരാൾക്ക് എന്റെ ചേട്ടനെ രക്ഷിക്കായിരുന്നു. ഇപ്പോഴും ജീവിച്ച് കൊതി മാറിയിട്ടില്ല. അതിനായിട്ട് എനിക്കൊരു ചെറിയൊരു, എനിക്ക് എന്തൊരു ജോലിയായാലും എനിക്ക് കുഴപ്പമില്ല, കിട്ടിയാൽ മതി. പിന്നെ ചേട്ടനൊരാഗ്രഹം എന്ന് പറഞ്ഞാൽ ഈ ഒരു പ്രദേശം എവിടെയെങ്കിലും ഒരു ചെറിയ വീട് വേണമെന്നാണ്. വാടകയ്ക്ക് ആരും ഇറക്കി വിടാതെ, ഞങ്ങൾക്ക് ഇറക്കി വിടാതെ കയറി കിടക്കാനായിട്ടൊരു വീട് അത് ഞങ്ങൾക്ക് വേണമെന്നാണ് ചേട്ടൻ്റെ ആഗ്രഹം.
എന്നിട്ട് നിങ്ങളുടെ പരിപാടി ഇങ്ങോട്ട് തിരിച്ചു വരാനാണ്.
ആ, ഇവിടെ തന്നെ.
ഇവിടെ തന്നെ നിൽക്കാം.
ആ.
ഇപ്പോൾ അവിടെ വാടക വീട്ടിലാണ് താമസിക്കുന്നത്.
ആ, വാടക വീട്ടിലാണ് താമസിക്കണം.
മൂത്താക്ക് എത്ര വയസ്സുണ്ട്?
ഇയാൾക്ക് നാല് വയസ്സ്, ഇയാൾക്ക് രണ്ടര വയസ്സ്. ഒരാളും കൂടി ഉണ്ട്. ആ, ട്വിൻസാണ്.
അവർ വാടകയ്ക്കാണ് താമസിക്കുന്നത്.
ആ,
ഇപ്പം അവിടെ ആരും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഒരു തറവാടാണ്, അവിടെ അമ്മയുടെ തറവാടാണ്. ഇങ്ങോട്ട് കൊണ്ടു നിർത്തിയേക്കണം. മൂന്ന് പേരെയും ആ,
ഇവരെന്തായാലും ഇവിടെ നിൽക്കുമല്ലേ? ഇവിടെ നാട്ടിൽ നിൽക്കുമല്ലേ? അല്ലേ?
ആ, ആ, പോണില്ല, അങ്ങോട്ട് പോണില്ല,
ഇവിടെ പോകില്ല.
അങ്ങോട്ട് പോണില്ല.
അങ്ങോട്ട് പോയിട്ട്.
ഇവിടെ തന്നെ. അവിടെയൊക്കെയാന്ന് വെച്ചാൽ ഈ കുഞ്ഞുങ്ങളല്ലേ, ആനയും ഇതൊക്കെ ഉള്ളതുകൊണ്ട് ആ ഒരു ഇതൊക്കെ പറഞ്ഞ് ഇവിടെ നിർത്തിയേക്കാണ്.
ഇവിടെ നിന്നോ, നിങ്ങൾക്ക് എല്ലാ സഹായം ചെയ്തു തരാം കേട്ടാ.
അപ്പൊ അവർക്കൊരു സാറ്
എനിക്ക്
ഞാൻ സ്ഥലം മേടിച്ച് വീട് വെച്ചത് കേട്ടാ.
ഒരു ചെറിയൊരു ജോലിയും ഒരു
ഒരു ജോലി ഞാൻ പ്ലസ് ടു.
നോക്കാം. താൻ എന്തുവരെ പഠിച്ചാ? പ്ലസ് ടു വരെ പഠിച്ചാൽ അത് നോക്കാം. ഞാനത് രണ്ടും നോക്കാം.
അത് മതി സാർ, അത് മതി, അത് മതി ഞങ്ങൾ മതി, അത് മതി മതി.
ഞാനൊരു സ്ഥലം മേടിച്ച് വീട് വെച്ചു കേട്ടാ. എന്നിട്ട് തനിക്ക് എവിടെയെങ്കിലും ചെറിയ ജോലി ശരിയാക്കി തരാം. പിള്ളേരെ പഠിപ്പിക്കാൻ കൊച്ചിനെ ചേർക്കേണ്ട അടുത്ത് വല്ലതും
ഞങ്ങൾ വാ
ആ, ചേർത്ത്
ചേർത്ത് ചേർത്ത് ആ
പാത്തപ്പള്ളി സ്കൂളിൽ പോണുണ്ട്.
ചേർത്ത്
പഠിപ്പിക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. വിഷമിക്കണ്ട കേട്ടാ.
എപ്പോൾ നോക്കിയാലും നിങ്ങൾക്കൊരു ഇത് ബുദ്ധിമുട്ട്.
ആൾക്കൊരു ഇതില്ലാത്തോണ്ടാണ് സംസാരം കൂടെ.
പേടിക്കണ്ട, പേടിക്കണ്ട മോളെ, പേടിക്കണ്ട മോളെ, ധൈര്യമായിട്ടിരിക്കേ കേട്ടാ.
അതിനുള്ള പ്രായമായിട്ടുള്ളേ. ഒരു എന്താ പറയണ്ടേന്ന് തന്നെ പുള്ളിക്കാരത്തിക്ക് അറിഞ്ഞൂടാത്തൊരു
നമുക്ക് പരിഹാരം
വാടക വീട്ടിലേക്ക് പോണേന് തന്നെ വാട വാടക കൊടുക്കാൻ നമുക്ക് അതിൻ്റെ നിവർത്തിയില്ല.
മാനസികാവസ്ഥയിലാണ് ഇപ്പൊ.
അല്ലാതെ വീട് ശരിയാകുന്നവരെ വീടിന് വാടക കൊടുക്കാൻ വേണ്ട കേട്ടോ.
കൊടുക്കാൻ.
ഇനി ഇവിടെ താമസിക്കാം, അവിടെ താമസിക്കണമെങ്കിൽ ആ വീട് ശരിയാകുന്നവരെ അതിന് വാടക കൊടുക്കാനുള്ള ഏർപ്പാട് കൂടി ചെയ്തു തരാം കേട്ടാ. പേടിപ്പിക്കണ്ട. എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ വിളിച്ചാൽ മതി. അപ്പോൾ ഓരോന്ന് നമ്മൾ ഇവർ നോക്കിക്കോളും.
ആ ആ
ഇവരൊന്നും എല്ലാ സൗകര്യം ചെയ്യും. എൻ്റെ ഇടയിൽ ഞാൻ സ്ഥലം നോക്കട്ടെ, ഇവിടെ അടുത്ത് തന്നെ കിട്ടുമോ നോക്കട്ടെ എവിടെയെങ്കിലും.
മതി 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 മതി.
നിങ്ങളൊന്ന് നോക്ക്, ഇവിടെ അടുത്ത് ഇവിടെ അടുത്ത് എവിടെയെങ്കിലും ഒരു രണ്ട് മൂന്ന് സെൻറ്റ് കിട്ടുമോ നോക്ക്, ഒരു വീട് വെച്ച് കൊടുക്കാം കേട്ടോ. ഇവിടെ അടുത്ത് തന്നെ കിട്ടുവാണെങ്കിൽ ഇവരൊക്കെ ഉള്ളതല്ലേ,
അതെ അതെ.
അതാണ് ഞങ്ങള്.
കുറച്ച് അടുത്തുള്ള സ്ഥലം, ദൂരെ എങ്ങും പോകണ്ട.
ദൂരെ വേണ്ട.
അല്ല, ഇവിടെ തന്നെ ഈ പരിസരത്ത് എവിടെയെങ്കിലും ഇവർ നോക്കും. നോക്കിയിട്ടത് കിട്ടിയാൽ അപ്പോൾ വാങ്ങിച്ച് ഇവിടെ തന്നെ വീട് പണി നടത്താം. അതുവരെ അവിടെ താമസിക്കണമെന്നുണ്ടെങ്കിൽ വാടകയുടെ ഏർപ്പാട് കൂടി ചെയ്തു തരാം കേട്ടോ.
അങ്ങോട്ട്.
അങ്ങനെ
കയ്യിലുണ്ട് ഞങ്ങളുടെ.
ഒന്ന് ഒന്നുകൊണ്ടും വിഷമം മാറൂല, അത് വേറെ കാര്യം. പക്ഷെ അല്ലാത്ത കാര്യത്തെക്കുറിച്ചൊക്കെ ഒന്നും ഇത് വേണ്ട, എല്ലാവരും ഉണ്ടാവും കേട്ടാ. അത് പറയാനാണ് ഞാൻ വന്നത്.
അത് മതി.
ഞാനൊന്നും ഉണ്ടായിരുന്നില്ല ഇവിടെ കേട്ടാ.
അത് മതി. ഇപ്പൊ നമുക്ക് അങ്ങോട്ട് പോയാൽ ഇതുങ്ങൾ നോക്കണമെങ്കിൽ ഞാൻ വേണം. ഞാൻ ഞാനൊരു കാറ്ററിങ്ങിന്റെ വർക്കിനാണ് പോണത്. എനിക്ക് വയ്യാത്ത കാരണം എനിക്ക് പോകാൻ. പിന്നെ അച്ഛനാണെങ്കിൽ സുഖമില്ലാത്ത ഒരാളാണ്. വേറെ അങ്ങനെ ഇതായിട്ട് ആരും ഇല്ല സഹായിക്കാൻ. ഞാനൊരു ആങ്ങളെയാണ്.
എല്ലാത്തിനും സഹായിക്കണം. അതുവരെ നമുക്ക് ചെയ്യിപ്പിക്കാം, അത് കൊടുപ്പിക്കാനുള്ള ഏർപ്പാടൊക്കെ ചെയ്യാം കേട്ടോ.
അത് മതി.
വേറെ ചോദിച്ചിട്ട് ഇതുവരെയായിട്ട്
ഉം.
ഇന്നലെ കൂടെ പണിത പയ്യൻ വന്നു.
ഉം. അപ്പോൾ ധൈര്യമായിട്ടിരുന്നു കേട്ടോ. ഞാൻ പറയാൻ വേണ്ടി കൂടി വന്ന ധൈര്യമായിട്ടിരുന്നു. അങ്ങനെയൊന്നും നമ്മളങ്ങനെ ഒറ്റപ്പെടുത്തൊന്നുമില്ല, അങ്ങനെ ആരും ഇല്ലാതാവുന്ന സ്ഥലമല്ല കേട്ടോ. എന്ത് വേണമെങ്കിലും ചെയ്യാം. അതിനിടയിൽ ഞാൻ ജോലി നോക്കാം കേട്ടെ. നോക്കി പറ്റിയത് എനിക്ക് പോയി വരാവുന്ന പിള്ളേരുള്ളതല്ലേ, അങ്ങനെ അങ്ങ് പോകാനും പറ്റൂലല്ലോ.
പോയി വരാൻ അതന്നെ പോയി വരാൻ എന്തായാലും.
ആ ഇവിടെ അടുത്ത് എവിടെയെങ്കിലും പോയി വരാൻ പറ്റാവുന്നതൊക്കെ ചെയ്യാം, അതിലൊന്നും കേട്ടോ. ധൈര്യമായിട്ടിരിക്കുന്നു.
എല്ലാത്തിനും കൂടെ ഉണ്ടാവുമെന്നാ പറഞ്ഞേക്കണെ. ഇപ്പൊ എനിക്കൊരു ജോലിയുടെ കാര്യം ശരിയാക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. സ്വന്തമായിട്ടൊരു കയറി കിടക്കാനായിട്ടൊരു വീടും ഇവിടെ തന്നെ അടുത്ത് പണിത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒന്നുകൊണ്ടും അത് എനിക്കിപ്പോ അതിന് ഞാൻ എന്താ പറയണ്ടേന്നറിയില്ല. എന്തായാലും കൊച്ചുങ്ങളെ കൊണ്ട് കയറി കിടക്കണം. അതെനിക്കിപ്പോ സാറ് പണി തരാന്ന് പറഞ്ഞതിൽ എനിക്ക് പിള്ളേരെ കൊണ്ട് കയറി കിടക്കാൻ പറ്റിയതില് കയറി കിടക്കാൻ പറ്റുമെന്നുള്ളൊരു ഉറപ്പ് സാറ് തന്നതിൽ എനിക്കൊരു നന്ദി ഞാൻ സാറിനോട് പറയാം. അതാണ് ഇതുവരെയായിട്ടും ഇപ്പോഴും എന്ത് ചെയ്യ എന്ത് ചെയ്യണോന്ന് എനിക്കറിയണ്ടായിരുന്നില്ല. അപ്പൊ സാറൊരു വാക്ക് തന്നതില് എനിക്കിപ്പോ സാറിന്റെ വാക്കിൽ തന്നെ ഒരു ഉറപ്പ് കിട്ടിയിട്ടുണ്ട് സാർ ചെയ്തു തരുമെന്ന്. എനിക്കത് അത് മതി, എനിക്ക് ആ ഒരു വാക്ക് മതി സാറിന്റെ. സാറും കൂടെ ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും ചേട്ടൻ ചേട്ടനില്ലാത്തതിന്റെ ഒരു വേദന പിള്ളേരെ പഠിക്കുന്ന കാര്യത്തിലായാലും സാറ് ചെയ്യാന്നാ പറഞ്ഞേക്കുന്നത്.
വളരെയധികം വിഷമിച്ച് നിൽക്കുകയാണ് എൻ്റെ മോള്. എൻ്റെ പേര് ഞങ്ങൾക്ക് ഒരിടം തരാം, എൻ്റെ മോൾക്ക് ഒരിടം വെച്ച് വീട് വെച്ച് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവൾക്കായിരുന്നൊരു ജോലിയും സാർ ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൽ സാറിനോടും സാറിനെ സഹായിച്ചവരെല്ലാവരോടും ഞങ്ങൾ കടപ്പെട്ടിരിക്കുകയാണ്. കടപ്പെട്ടവരാണ് എന്നും സാറിനെ ഞങ്ങൾ മറക്കൂല. ഞങ്ങളുടെ മക്കളും ഞങ്ങളും ഒരിക്കലും മറക്കൂല, മറക്കാൻ പറ്റൂല. അതാണ് എനിക്ക് പറയാനുള്ളത്.